സുഹൃത്തുക്കളെ, പാഷൻ ഫ്രൂട്ട് നമ്മളാ ടെറസിൻ്റെ മുകളിൽ നല്ല കായ്ഫലമുണ്ട്. നമ്മളിത് പറമ്പിൽ നട്ടിട്ട് അതിൻ്റെ വള്ളി നമ്മുടെ ടെറസിൻ്റെ മണ്ടയിലോട്ട് കയറ്റി വിട്ടതാണ്. ഇപ്പോൾ നിറയെ പൂക്കളും കായ്കളുമായി നമ്മുടെ ടെറസിൻ്റെ മുറ്റം മനോഹരമായിരിക്കുകയാണ്. നിറച്ച് കായുണ്ട് സുഹൃത്തുക്കളെ. ഇത് പഞ്ചസാര ഇട്ട് ഒന്ന് കലക്കി ഒരു കുടി അങ്ങ് കുടിക്കണം. നല്ല എനർജറ്റിക് ഡ്രിങ്കാണിത്. ഓരോ മുട്ടിന് മുട്ടിന് കായാണ്. നമുക്കിത് പന്തലിട്ട് കൃഷി ചെയ്യാം, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇത് നട്ട് നമുക്ക് പടർത്താൻ കഴിയും. ഇതിപ്പോൾ നമ്മൾ പറ പറമ്പിൽ നട്ട് ദേ മുകളിലോട്ട് പിടിച്ചു വച്ചിരിക്കുകയാണ് അതിൻ്റെ വള്ളി. വേണ്ട, മൊത്തത്തിൽ കായാണ് അവിടെയൊക്കെ. ചുവട്ടിൽ നിന്ന് തന്നെ ഇതേ കണ്ട വീടിൻ്റെ ഷെയ്ഡിലൊക്കെ നിറച്ച് കായ്ച്ച് കിടപ്പുണ്ട്. നല്ല മുട്ടായി കണക്ക് ദേ കണ്ട. നമ്മളിന്ന് വിളവെടുത്തതാണ്. നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഇല്ലായിരുന്നു.